തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മഗ്ദലന മറിയത്തെ പറ്റി പഠിക്കുമ്പോൾ ആദ്യത്തെ മിഷണറിയാണ്, pioneer missionary of his resurrection. ഭയങ്കര ധൈര്യമാണ്, പേടിയില്ലാതെ കല്ലറയ്ക്കൽ പോകാൻ ധൈര്യം കാട്ടിയവൾ. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായത്തിന് 11 മുതൽ 18 വരെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Make our ignorance wise with your wisdom. നമ്മളുടെ അറിവില്ലായ്മയെ ദൈവത്തിൻ്റെ ബുദ്ധിയിൽ ചേർത്ത്, സ്ട്രെങ്ത് ലഭിക്കുമ്പോൾ, make our bearing strong with your strength. ദൈവത്തിൻ്റെ ആത്മാവിൽ നമ്മൾ സ്ട്രെങ്ത് പ്രാപിക്കുക. ഒരു സ്ത്രീക്കത് സാധിക്കുന്ന കാര്യമല്ല. അവളുടെ ജീവിതത്തിൽ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ മുതൽ അവളുടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ അവൾക്കറിയാം. അവളുടെ രോഗങ്ങൾ മാറി, ക്ഷീണങ്ങൾ മാറി, ഭാരങ്ങൾ മാറി, ഒരു പുതിയ വ്യക്തിയായി തീർന്നു. അവൾ ആഹ്ലാദത്തിമിർപ്പിലാണ്. അവളുടെ അരുമരക്ഷകൻ, അവളുടെ ഗുരു അവളിൽ നിന്ന് അകന്നുപോയി എന്ന് കണ്ടപ്പോഴുള്ള വേദനയിലാണ്. പക്ഷെ ഗുരു പറഞ്ഞിട്ടുണ്ട് അവന് ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അവിടെ പേര് പറയുമ്പോൾ മഗ്ദലനാരത്തി മറിയയും ശിഷ്യന്മാരോട് പറയുമ്പോൾ പത്രോസിനെ കൂടെ പറയുന്നുണ്ട്, കർത്താവുള്ള ഭൂതങ്ങളെ മാറ്റിയെങ്കിൽ എന്നിൽ നിങ്ങളിലുള്ള ഭൂതങ്ങൾ മഗ്ദലക്കാരത്തി മറിയയുടെ ഭൂതത്തേക്കാൾ ഭൂതങ്ങൾ ചിലപ്പോൾ വരും. ആ ഭൂതാവസ്ഥയെ മാറ്റി നമ്മളെ ശുദ്ധീകരിക്കുന്ന കർത്താവാണ്. ശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ കരത്തിലേൽപ്പിക്കുമ്പോൾ നമുക്കൊരു പുതിയ ശക്തിയും പുതിയ ബലവും തരും. അതുകൊണ്ട് ഈ പ്രത്യേക ദിനത്തിൽ വ്യക്തിപരമായി ദൈവസന്നിധിയിൽ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നതിൻ്റെ പിറ്റേ ദിനമാണിന്ന്. ഈ ശക്തിയിൽ ഈ വർഷങ്ങൾ മാത്രമല്ല, ദൈവം ആയുസ്സും ആരോഗ്യം തരുമ്പോൾ ദൈവകൃപയോടെ, ആരോഗ്യത്തോടെ, ദൈവശക്തിയോടെ, ദൈവസന്നിധിയിൽ വിനയത്തോടെ, വിശുദ്ധിയോടെ, കഠിനാധ്വാനത്തോടെ 24/7 മറ്റുള്ളവർക്ക് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടിയായിരിക്കാൻ ഉള്ള കൃപ ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എത്തിക്കൽ മിനിസ്ട്രിയുടെ ഈ പ്രത്യേക ദിനത്തിൽ നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സ്നേഹത്തിനും കരുതലിനും കൂട്ടായ്മയ്ക്കുമായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഇത് കാണുന്ന കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വലിയ അനുഗ്രഹവും ശക്തിയും ഊർജവുമാണ്. പരിശുദ്ധാത്മാവാണ് നിങ്ങളെ നടത്തുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് നിങ്ങളെ നടത്തുന്നത്. ദൈവത്തിൻ്റെ കരത്തിൽ, ദൈവത്തിൻ്റെ കൃപയിൽ പരിപൂർണമായിട്ട് ഇതിൻ്റെ ഭാഗവാക്കാകുന്ന ഏവരും അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ആരെല്ലാം ഏതെല്ലാം ഇതിൻ്റെ ഭാഗവാക്ക്, ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളിൽ ഭാഗവാക്കാകുന്നുവോ അവർക്കൊക്കെ ദൈവീയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ ദൈവം ശക്തനാണ്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ ദിനത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ മഗ്ദലന മറിയത്തെ സ്മരിക്കുന്ന ഈ ദിനത്തിൽ കർത്താവ് പുതിയ ശക്തിയോടെ, പുതിയ ബലത്തോടെ, പുതിയ ആവേശത്തോടെ ഭയമില്ലാതെ മുൻപോട്ട് ഓടുവാനുള്ള അമിത കൃപ കൊണ്ട് നിറച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രിയിൽ ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, അപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് ആവേശകരമായി, മറ്റുള്ളവർക്ക് ബലം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും കൃപ തരണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.